ഇതൊക്കെയെന്ന് പറഞ്ഞാൽ 11 മാസം കറക്കാം, ഈൽഡ് കൂടുതൽ കിട്ടും.
ഈൽഡ് കൂടുതൽ കിട്ടും.
മറ്റേതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 5 മാസം 6 മാസം ആകുമ്പോഴേക്ക് കറവ് വരും.
ആ, കറവ് പറ്റും.
ഇതാ ഫാം എന്നാണ്. 25 ഇതിപ്പോൾ ആയിട്ടില്ല, ഇനിയും 10 ദിവസം കഴിയുമ്പോഴേക്ക് മടി ഒന്നും കൂടി വലുതാവും.
ഒന്നും കൂടി ഇറങ്ങാനുണ്ടല്ലേ?
ആ, അത് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ
ഒന്നും കൂടി ഇറങ്ങാനുണ്ട്. അത്യാവശ്യം നല്ല വലിയ പാൽഞ്ഞരമ്പൊക്കെയാണല്ലോ.
രാവിലെ 13-14 ലിറ്റർ പാല് കിട്ടും രാവിലെ.
അത്രയും ക്വാളിറ്റി ഉണ്ട്.
ആ ക്വാളിറ്റി ഈക്വൽ ടൈമിൽ ഇവിടെ കറക്കുക.
എനിക്കൊരു 5 അടി മേളിൽ ഹൈറ്റ് ഒക്കെ ഉണ്ടല്ലോ.
ഓ ഉണ്ട്. അതിന്റെ സെക്കൻഡ് ക്വാളിറ്റിയാണിത്.
അത്യാവശ്യം ഹൈറ്റ്. ആ, ഇതല്ലേ? ഓക്കെ ഓക്കെ.
ആ, ഇതൊക്കെ 65-70 രൂപയ്ക്ക് കിട്ടും. ഇതും കിട്ടും 18 ലിറ്ററോളം പാല്.
65-70. അത്യാവശ്യം നല്ല മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ഇനി മൂന്നാമത്തെ പ്രസവം.
ഇതല്ലേ? മൂന്നാമത്തെ പ്രസവമാണ്.
ആ
പിന്നെ ബ്ലാക്ക് കുറച്ച് കൂടി നിൽക്കുന്നുണ്ട് ആൾക്ക്.
ആ, ബ്ലാക്ക് കൂടിയുള്ള പശുക്കളാണ്. HF cross.
HF cross, പക്ഷെ കുറച്ചുകൂടി വൈറ്റ്
ആ, വൈറ്റ് മെജോറിറ്റി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഫസ്റ്റ് ആണത്.
അല്ല അല്ല അല്ല, ഇത് മൂന്നാമത്തെ.
എത്രത്തോളം പാലൊക്കെ കിട്ടാൻ സാധ്യത?
ഇത് 2 നേരം 20.
ശരിക്കും ആ ഒരു ബ്രീഡ് ക്വാളിറ്റി കാണാനുണ്ടോ? കാരണം ആ താടയൊക്കെ നന്നായിട്ടൊരു വെളുത്ത് ഇച്ചിരി ചോപ്പ് കയറി വന്നിട്ടുണ്ടല്ലേ? ഇത്തരത്തിലുള്ള പശുക്കളുടെ റേഞ്ച് എന്ത് വരും? ഇത് പ്രൈസ് ഒരു 75.
75-80. ഇങ്ങനത്തെ കളർ ഉണ്ടെങ്കിൽ തന്നെ 75-50 കിട്ടില്ല. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ ഇതെടുക്കാമല്ലോ, കൂടുതൽ നമുക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാമല്ലോ.
വളരെ അടിപൊളി. ആ, അതെ അതെ അതെ. അപ്പോൾ ഇത്തരത്തിലുള്ള പശുക്കളെ ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാൻ വേണ്ടി ചേട്ടനെ കണ്ടാൽ മതി അല്ലേ?
അതെ അതെ, നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരണം.
ആ.